നമസ്കാരം, Metrostar Plus സ്വാഗതം. Bigbossmalayalamseason ആറിൽ ഏറ്റവും അധികം വിമർശനം കേൾക്കേണ്ടി വന്ന മത്സരാർത്ഥികളായിരുന്നു ജാസ്മിനും ഗബ്രിയും. jasmin-gabri കോംബോയ്ക്കെതിരെ ബിഗ് ബോസിന് അകത്തും പുറത്തും വിമർശനം ഉയർന്നിരുന്നു. കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇരുവരും കോംബോ ഉണ്ടാക്കിയതെന്നും പുറത്തിറങ്ങിയാൽ ഇവർ തമ്മിൽ ബന്ധം ഉണ്ടാവില്ലെന്നും വിമർശനമുയർന്നു. ജാസ്മിന്റെ വ്യക്തി ജീവിതത്തിലും ഈ കോംബോ പല പ്രശ്നങ്ങളും ഉണ്ടാക്കി. എന്നാൽ രണ്ടുപേരും തങ്ങളുടെ ബന്ധത്തിൽ ഉറച്ചു നിന്നു. പ്രണയമാണോ എന്ന ചോദ്യത്തിന് ഇരുവരും ഇപ്പോഴും വ്യക്തമായ മറുപടി ഇതുവരെ നൽകിയിട്ടില്ല. ജാസ്മിൻ ബിഗ് ബോസിൽ മൂന്നാം സ്ഥാനം നേടിയിരുന്നു. ബിഗ് ബോസിന് പുറത്തു വന്ന ശേഷവും ജാസ്മിനും ഗബ്രിയും സൗഹൃദം തുടരുന്നുണ്ട്. അടുത്തിടെയായി നിരവധി യാത്രകളും ഇരുവരും ചേർന്ന് നടത്തി. ഇപ്പോഴത്തെ ഗബ്രിക്കൊപ്പമുള്ള പുതിയൊരു വീഡിയോവുമായി പങ്കുവച്ചിരിക്കുകയാണ് ജാസ്മിൻ. വളരെ സ്പെഷ്യൽ വ്ലോഗാണ് താൻ ഇന്ന് പങ്കുവെക്കുന്നത് എന്ന് പറഞ്ഞാണ് ജാസ്മിൻ വ്ലോഗ് തുടങ്ങുന്നത്. ഇത്തവണ ഒരു ചലഞ്ച് വീഡിയോ ആണ് ജാസ്മിൻ പങ്കുവച്ചിരിക്കുന്നത്. അയ്യായിരം രൂപ ബജറ്റ് വെച്ചുകൊണ്ടുള്ള ഒരു ഷോപ്പിംഗ് ആണ്. അയ്യായിരം രൂപയ്ക്ക് സാധനങ്ങൾ വാങ്ങി പരസ്പരം സർപ്രൈസ് ചെയ്യുക എന്നതാണ് ചലഞ്ച്. സാധനങ്ങൾ വാങ്ങി മിസ്റ്ററി ബോക്സ് തയ്യാറാക്കി പരസ്പരം നൽകണം. ജാസ്മിനും ഗബ്രിയും രണ്ട് വ്യത്യസ്ത വീഡിയോ ആണ് ചെയ്തിരിക്കുന്നത്. ആദ്യം തന്നെ പെർഫ്യൂമാണ് ജാസ്മിൻ വാങ്ങിയത്. പിന്നീട് ഗബ്രിക്കായി പല ഗിഫ്റ്റുകളും ജാസ്മിൻ വാങ്ങുന്നുണ്ട്. അതുപോലെ ഗബ്രിയും ജാസ്മിനായി അയ്യായിരം രൂപയ്ക്ക് സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ട്. ഷോപ്പിങ്ങിന് ശേഷം ഇരുവരും പരസ്പരം കണ്ടുമുട്ടുകയും ഗിഫ്റ്റ് കൈമാറുകയും ചെയ്തു. പിന്നീടാണ് അൺബോക്സിംഗ്. ജാസ്മിൻ ജാസ്മിന്റെ യൂട്യൂബ് ചാനലിലും ഗബ്രി ഗബ്രിയുടെ യൂട്യൂബ് ചാനലിലുമാണ് അൺബോക്സിംഗ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഗബ്രിക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ ജാസ്മിനും ജാസ്മിന് ഇഷ്ടമുള്ള സാധനങ്ങൾ വാങ്ങാൻ ഗബ്രിയും ശ്രദ്ധിച്ചിരുന്നു. നിരവധി കമന്റുകളാണ് ഇരുവരുടെയും വീഡിയോയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടുപേരുടെയും വീഡിയോ കണ്ടവരും കമന്റ് ഇടുന്നവരിലുമുണ്ട്. ഞാൻ രണ്ടുപേരുടെയും വ്ലോഗ് കണ്ടു. രണ്ടുപേരും നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഏതായാലും കിട്ടിയ സാധനങ്ങൾ നോക്കി അവരുടെ എഫേർട്ടിനെ ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. ചലഞ്ച് സൂപ്പർ. രണ്ടുപേരും പരസ്പരം അവരവരുടെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കി ഗിഫ്റ്റ് കൊടുത്തു. ഗബ്രി പറഞ്ഞതുപോലെ തന്നെ നല്ല മനപ്പൊരുത്തമുണ്ട് രണ്ടുപേർക്കും. നിങ്ങൾ തമ്മിലുള്ള ഇഷ്ടവും കെയറിങ്ങും എന്നും കാണാൻ കഴിയട്ടെ. അടുത്ത international travel vlog waiting Jasmine Gabri. രണ്ടുപേരുടെയും ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും സ്വയം മനസ്സിലാക്കി ജീവിത അവസാനം വരെ നിങ്ങൾ രണ്ടുപേരും ഇതുപോലെ ഹാപ്പി ആയിരിക്കണം. നിങ്ങൾ രണ്ടുപേരും ഇതുപോലെ എന്നും ഒരുമിച്ച് നിൽക്കാൻ വേണ്ടി ആയിരിക്കും ബിഗ് ബോസിൽ രണ്ടുപേരും എത്തിപ്പെട്ടത് എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ.